ഹലോ ഫ്രണ്ട്സ്, ദാ അടിപൊളിയായിട്ടുള്ളൊരു ക്രീമി പെപ്പർ പാസ്തയുടെ റെസിപ്പി കണ്ടാലോ നമുക്ക്. നല്ല ക്രീമി ആയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പാസ്ത വേവിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ പാസ്ത വേവിക്കുന്നത് ആ ഒരു പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം എടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഏത് പാസ്തയാണോ എടുക്കുന്നത് അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് കപ്പ് ഫ്യൂസിലി പാസ്തയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഷേപ്പ് തന്നെ വേണമെന്നില്ല, മക്രോണി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ഒന്നോടൊന്ന് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ്. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതാ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ഈ ഒരു പാസ്ത നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാസ്തയുടെ വെള്ളം നമുക്ക് വേണം കേട്ടോ. വേവിച്ച വെള്ളം ഒരു അരക്കപ്പ് വെള്ളം നമുക്ക് ഇതിൽ നിന്നും എടുക്കണം. അരക്കപ്പ് വെള്ളം എടുത്തതിന് ശേഷം ബാക്കി നമുക്ക് അരിച്ച് ഊറ്റി മാറ്റാം കേട്ടോ. അങ്ങനെ ഇതാ പാസ്ത ഇതാ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിപ്പോൾ ഒരു ഫ്രൈ പാനാണ് എടുത്തിട്ടുള്ളത്, നോൺ സ്റ്റിക്കിൻ്റെ. അത് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം. സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം എന്നൊട്ടും നിർബന്ധമില്ല, ഒലിവ് ഓയിലും മതിയാകും. അല്ലെ ഇതിന് പകരം ബട്ടർ എടുക്കുന്നുണ്ടെങ്കിൽ അത് മതിയാവും കേട്ടോ. പിന്നെ വേണ്ടത് പത്ത് അല്ലി വെളുത്തുള്ളി, അത്യാവശ്യം വലിയ പത്തല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. ആ ഒരു സമയം വരെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ ഇതാ ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോഴാണ് ഈ ഒരു വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വരുള്ളൂ. ഇതിന് ശേഷം നമുക്കിതാ ഒരു ഉള്ളി, ഒരു മീഡിയം സൈസുള്ള ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. നമ്മളിതിൽ ചേർത്ത് ചേർത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും നന്നായിട്ട് വാടിയിരിക്കണം. നന്നായിട്ട് മൂത്ത് വന്ന് നല്ല വെന്തുടയണം. ആ ഒരു സമയം വരെ നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കണം കേട്ടോ.
ദാ ഉള്ളി ഇട്ടിട്ട് ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് വാട്ടിക്കൊടുത്തതിന് ശേഷം ദാ നമുക്ക് വേണ്ടത് ബെൽ പെപ്പറാണ്. ഞാനിപ്പം ചുവന്ന ക്യാപ്സിക്കം ഉണ്ടല്ലോ, ബെൽ പെപ്പർ, അത് ഒന്ന് അത്യാവശ്യം വലിയൊരു ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ റെഡ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ ബെൽ പെപ്പർ. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഫുള്ള് തന്നെ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും രണ്ടും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ ബെൽ പെപ്പർ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് വീണ്ടും ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ, ഒരു രണ്ട് മൂന്ന് മിനിറ്റ്. അങ്ങനെ ഇതാ രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടെക്സ്ചർ ആകുന്നത് വരെ നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കണം കേട്ടോ. നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം തണുത്ത് വരണേ. ഇനി ഇതാ മിക്സിയുടെ ഒരു ജാർ എടുക്കാം, അത്യാവശ്യം വലിയ ജാർ തന്നെ എടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മസാല ഫുള്ളായിട്ട് തന്നെ ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മസാല ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ പാസ്ത വേവിച്ച വെള്ളമില്ലേ, ആ അരക്കപ്പ് വെള്ളം നമുക്ക് ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അര കപ്പ് ഫ്രഷ് ക്രീമും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. ഒട്ടും വെള്ളം വേറെ വെള്ളമൊന്നും ചേർക്കരുത്, നമ്മൾ ഇതിൽ ചേർത്ത വെള്ളം തന്നെ മതിയാകും കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഇതാ നമ്മൾ ആദ്യം നമ്മളെ മസാല വേവിച്ച ആ ഒരു പാത്രം തന്നെയാണ് ഞാനിപ്പം പാസ്ത ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ പാത്രം ഒന്ന് ചൂടാക്കാം. അതിലോട്ട് നമ്മളിത് അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊരു ക്രീമി ടെക്സ്ചർ ആവും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണേ. നമ്മൾ ഇതിലൊന്നും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഹൈ ഫ്ലെയിമിൽ ഇടരുത് കേട്ടോ, മീഡിയം ടു ലോ ഫ്ലെയിമിലിടണം. അപ്പോൾ നന്നായിട്ട് കുറുകിക്കഴിഞ്ഞാൽ പിന്നെ പാസ്ത ഇടുമ്പോഴത്തേക്ക് ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒരു എന്താ പറയുക, കുറച്ച് തിക്കാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പം കണ്ട ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് കാൽ കപ്പ് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കട്ടെ. ഞാനിപ്പം മൊസറല്ലയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ she cheese എടുക്കാം, അല്ലെങ്കിൽ ചെഡാർ എടുക്കാം, ഏത് ചീസായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം മൊസറല്ലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും നമുക്കിതൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ റോസ്മേരി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അര ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലെക്സും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് മൂന്നും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ആ ഒരു ക്രീമിൽ നമ്മുടെ മൊസറല്ല ചീസും അതുപോലെ തന്നെ ഈ ഒരു ഒറിഗാനും ഒക്കെ നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ചെറിയൊരു തിളയൊക്കെ വരും. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം നമ്മളിതാ ആദ്യം വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പാസ്ത ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഈ ഒരു പാസ്ത എന്ന് പറയുന്നത് നമ്മൾ ചിക്കൻ്റെ ഒരുപാട് പാസ്തകൾ നമ്മൾ കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ അതിൽ നിന്നെല്ലാം ഡിഫറെൻ്റ് ആയിട്ട് എന്താ പറയുക, ആ ചിക്കൻ പാസ്തനെക്കാട്ടിയും ഒരു പിടി ടേസ്റ്റാണ് ഈ ഒരു Creamy peppar pasta. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ലേ, നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഞാൻ ഇത് ഉണ്ടാക്കിയിട്ട് ഒട്ടും ബാക്കിയുണ്ടായിട്ടില്ല, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് ഈ ഒരു അരച്ച് വെച്ച ഈ ഒരു പേസ്റ്റും പാസ്തയും നല്ല പോലെ ഒന്ന് മിക്സായി കൊടുക്കുക ഹൈ ഫ്ലെയിമിൽ തന്നെ. അതിനുശേഷം അവസാനമായിട്ട് കുറച്ചൊരു മൊസറല്ല ചീസ് അതിൻ്റെ മേലയിൽ കൂടി ഒന്ന് ഇട്ടിട്ട് വീണ്ടും ഒന്ന് മിക്സായി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇതാ ഈ ഒരു Creamy pasta റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. വൈകുന്നേരം മക്കൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയമുണ്ടല്ലോ, ആ ഒരു സമയത്തിൽ ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അല്ലെങ്കിൽ രാത്രി ഡിന്നറായിട്ട് ഇത് ഉണ്ടാക്കാം. എന്തായാലും എന്തായാലും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് കുക്കിംഗ് വീഡിയോസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world. Thank you.